ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ ഇടുക്കിയിലെ അതിർത്തി മേഖലകളിൽ പരിശോധന ശക്തമാക്കി എക്സൈസ്. കേരളത്തിലും തമിഴ്നാട്ടിലും വ്യത്യസ്ത തീയതികളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ ഇരു സംസ്ഥാനങ്ങളുടെയും സംയുക്ത പരിശോധനകൾ അതിർത്തി വനമേഖലകളിൽ അടുത്ത ദിവസം മുതൽ ആരംഭിക്കും. വ്യാജമദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ അനധികൃതമായി അതിർത്തി മേഖലകളിൽ സംഭരിച്ചു വെക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പരിശോധന.
ഇലക്ഷന് മുന്നോടിയായി മദ്യ മയക്കുമരുന്ന് ലോബികൾ വൻതോതിൽ സ്പിരിറ്റ്, അനധികൃത മദ്യം, വാറ്റുചാരായം, അന്യസംസ്ഥാന മദ്യം ഇറക്കുമതി, കഞ്ചാവ്, എം ഡി എം എ തുടങ്ങിയ മയക്കുമരുന്നുകളും ശേഖരിച്ച് വെക്കുവാനുള്ള സാധ്യത മുൻനിർത്തിയാണ് Excise election special enforcement drive ആരംഭിക്കുന്നത്. ആദ്യപടിയായി എക്സൈസ് ഡിവിഷണൽ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ തുറന്നു. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്കാണ് ജില്ലയിലെ ചുമതല. ഇതോടൊപ്പം എൻഫോഴ്സ്മെന്റ് പ്രവർത്തനവും ശക്തിപ്പെടുത്തും. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്നതുവരെ ഡ്രൈവ് തുടരും.
നമ്മളിപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ആ, കഴിഞ്ഞ മാസം തന്നെ എക്സൈസിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ടുള്ള കോമ്പിംഗ് വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കമ്പൈൻഡ് റെയ്ഡുകൾ പോലീസും ഫോറസ്റ്റും ഒക്കെ ആയിട്ട് ചേർന്ന് കമ്പൈൻഡ് റെയ്ഡുകൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് ശക്തമായ വാഹന പരിശോധനയും മറ്റും നടന്നുകൊണ്ട് ഈ തുടർച്ചയായി ആ, ഉള്ള ദിവസങ്ങളിൽ ആ, അതിർത്തി സംസ്ഥാനമായ തമിഴ്നാട് ബന്ധപ്പെട്ട് അവിടുത്തെ പോലീസ്, ഫോറസ്റ്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് സംയുക്തമായി അതിർത്തി പ്രദേശങ്ങളിൽ ആ, ശക്തമായ പരിശോധനകളും വ്യാജങ്ങളും മറ്റു മരുന്നുകളും മറ്റു നടപടികളും സ്വീകരിച്ചു.
വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് രാത്രികാല പെട്രോളിംഗ് കാര്യക്ഷമമാക്കുന്നതിനൊപ്പം സ്ട്രൈക്കിംഗ് ഫോഴ്സ് സേവനം ഇരുപത്തിനാല് മണിക്കൂറും അതിർത്തി മേഖലകളിൽ ശക്തമാക്കും. വനമേഖലയിലും വ്യാജമദ്യ ഉൽപാദനവും വിതരണവും നടത്താനിടയുള്ള മേഖലകളിലും പരിശോധന കർശനമാക്കും. മദ്യ മയക്കുമരുന്ന് മാഫിയകളെ രഹസ്യമായി നിരീക്ഷിക്കുന്നതിന് ഷാഡോ എക്സൈസ്, എക്സൈസ് ഇന്റലിജൻസ് എന്നീ വിഭാഗങ്ങളും രംഗത്തുണ്ട്. News bureau, Udumbanchola.